ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ഫിലിപ്പീൻസിലോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം, അതായത് എനിക്ക് 27-ാം തീയതി നൈറ്റായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ 26-ന് ഞാനെടുത്ത വീഡിയോസാണ്. അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന മുടി വെട്ടാനായിരുന്നു. മുടി നന്നായിട്ട് കൊഴിയുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ആ പകുതി വെച്ച് ഷോൾഡർ വെച്ച് അങ്ങ് വെട്ടാമെന്ന്. അങ്ങനെ മുടി വെട്ടാൻ പോയതിൻ്റെ വീഡിയോസാണെങ്കിലും അങ്ങനെ ഞങ്ങൾ പോയി. അന്ന് നല്ല മഴയായിരുന്നു. അവസാനം വെട്ടിക്കഴിഞ്ഞപ്പം കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഷോൾഡർ എന്ന് പറഞ്ഞാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വെട്ടി വന്നപ്പോൾ നല്ല കുറവ് പോലെ തോന്നി. എന്നാലും കുഴപ്പമില്ല. ഇവിടെ വന്ന് ഞാൻ അത്രയ്ക്ക് മെയിൻറ്റെയിൻ ഒന്നും ചെയ്യില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് മുടിയാണ് നല്ലതെന്ന് ആ സമയത്ത് തോന്നി. അങ്ങനെയാണ് പോയത് വെട്ടാൻ തന്നെ. അങ്ങനെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കി. ചേച്ചിയും ഞാനും കൂടെ ആയിരുന്നു മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുടി വെട്ടാൻ പോകണമെന്നാണ് വീട്ടിൽ പറഞ്ഞിട്ട് ഇറങ്ങിയെങ്കിലും ഇത്രയും ഷോൾഡർ വരെ വെട്ടുമെന്ന പ്ലാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഇല്ലായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അമ്മയും പപ്പയും എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം വെട്ടിക്കഴിഞ്ഞപ്പോൾ പപ്പ തിരിച്ച് വീട്ടിൽ കയറ്റുമോ എന്നായി ഞങ്ങളുടെ മനസ്സിൽ. പോണതിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു. ഓരോ സ്ഥലത്ത് പോകണം, ഓരോ സാധനം വാങ്ങിക്കണം, അങ്ങനെ ഓടി നടന്നൊരു ദിവസമായിരുന്നു. അങ്ങനെ ചേച്ചി എന്നോട് ഹെയർ കളർ ചെയ്യുന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓ ചെയ്യാം. അങ്ങനെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടി കുറച്ച് മുടി ഫ്രണ്ടിലെടുത്ത് നോക്കി. അപ്പോൾ എനിക്ക് തോന്നി അതിന് പകരം ബാങ്ക്സ് വെട്ടിയാലോ. അങ്ങനെ ചെറുതായിട്ട് ഫ്രണ്ടിൽ ബാങ്ക്സ് വെട്ടിയിട്ടതിന് ശേഷം അതെന്തോ എൻ്റെ മുഖത്തിനല്ല എൻ്റെ മുടിക്ക് എന്തോ ഉള്ള പ്രശ്നം കൊണ്ട് അത് നേരെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. താഴെ എത്തുമ്പോൾ അത് ചുരുണ്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു. പിന്നെ ചേച്ചി കുറേ നേരം ട്രൈ ചെയ്തു. പിന്നെ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചു തന്നു. സെറ്റ് ചെയ്തെന്ന് വെച്ച പാടെ ഞാനതിനെടുത്ത് സൈഡിലോട്ട് തിരിച്ച് വെച്ചു. അങ്ങനെ ചേച്ചി ഒന്നും കൂടെ എനിക്ക് നേരെ നടുക്ക് തന്നെ ഇട്ട് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ മുടി ഇടില്ല എന്ന് എനിക്ക് തന്നെ അറിയായിരുന്നു. അതുകൊണ്ട് സൈഡ് ബാങ്ക്സായിട്ട് ഞാനതിനെ മാറ്റി. മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഇതായിരുന്നു ഗായ്സ് ആ ഫൈനൽ ലുക്ക്. കുറച്ച് നേരത്തേക്ക് മാത്രം വേണ്ടിയുള്ള ഫൈനൽ ലുക്കായിരുന്നു. പിന്നെ ഞാനിത് നടുക്കുന്ന് മാറ്റി സൈഡിലോട്ടാണ് പിന്നെ ഞാൻ കോതിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അയ്യേ ഇതെന്താ ഇങ്ങനെയെന്ന് തന്നെയായിരുന്നു എനിക്കും തോന്നിയത്. പിന്നെ വീട്ടിലെത്തി ആ വെട്ടിയ മുടിയൊന്ന് സൈഡിലോട്ട് വെച്ചപ്പോൾ ശരിയായി. സൈഡ് വകുപ്പാക്കിയപ്പോൾ ഞാൻ എപ്പോഴും സൈഡ് കോതാറുള്ളതുകൊണ്ട് എനിക്ക് സൈഡ് വകുപ്പിലാക്കിയപ്പോഴാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇനി നമുക്ക് ബാക്കി വീട്ടിൽ പോയിട്ട് പപ്പേരെ അമ്മേരെ reaction വീഡിയോ കണ്ടാലോ.
എന്റെ പൊന്നെ.
എന്ത് റെഡിയത്?
ഇപ്പൊ സോറി.
കുഴപ്പമില്ല മക്കളെ, അടകടകട്ട്.
ഇപ്പോഴാണ്.
അങ്ങനെ വീട്ടിലെത്തി മുടി കാണിച്ചപ്പോൾ അമ്മയും പപ്പയും ഹാപ്പി ആയിരുന്നു ഗൈസ്. വഴക്കൊന്നും പറഞ്ഞില്ല.
ഇങ്ങനെ കൊള്ളാം.
ആ.
വഴക്കെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. പിന്നെ നമുക്ക് വീടിന്റെ അടുത്തൊരു പാലുകാച്ചുണ്ടായിരുന്നു. പിന്നെ ആ വീട്ടിൽ പോയി വന്ന ഉടനെ തന്നെ ഞാൻ എന്തിനോ വേണ്ടി കുളിച്ചു. പിന്നെ മുടി ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അത് കഴിഞ്ഞ് രാത്രി ഞാൻ ചെറുതായിട്ട് പാക്കിംഗ് ഒക്കെ തുടങ്ങി. എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് സാധനം എടുത്ത് വീട്ടിലോട്ട് വയ്ക്കുക. എന്റെ വീട്ടിൽ തന്നെ കടയുള്ളതുകൊണ്ട് കടയിൽ നിന്ന് സാധനം എടുത്ത് അകത്തോട്ട് വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye guys.